എന്റെ പൊന്നെ, കിച്ചണിൽ ഒരു യമണ്ടൻ അടി പൊട്ടിയിരിക്കുകയാണ്. ബിന്നിയും അനീഷും ഷാനവാസും അക്ബറും ഒനീലും എല്ലാവരും ഉണ്ട് അടിക്കകത്ത്. ഈ പറയുന്ന നമ്മുടെ നോബിൻ നോക്കിയിരിക്കുകയാണ്. നോബിൻ ഇങ്ങനെ നോക്കി ചിരിച്ചോണ്ടിരിക്കുന്നു. ബിന്നി അവിടെ കിടന്ന് നോബിന്റെ ഫ്രണ്ടിൽ കിടന്ന് ഉടക്കെന്ന് പറഞ്ഞാലുണ്ട് എന്റെ പൊന്നെ, യമണ്ടൻ വഴക്കാണ്, യമണ്ടൻ വഴക്കാണ്. മാത്രമല്ല ഈ പറയുന്ന സാബുമാന്റെ അമ്മയും അച്ഛനും വന്നിട്ടുണ്ട്. നന്നായിട്ട് കളിക്കണം മോനെ, നീ ആക്റ്റീവ് അല്ല എന്ന് അമ്മ പറയുന്നുണ്ട്. സാബുമാന് ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. അത് സാബുമാൻ സൂപ്പറായിട്ട് ചെയ്തു. അങ്ങനെയെങ്കിലും എനിക്കൊരു തൃപ്തി അടഞ്ഞു. ആ സാബുമാൻ ഒരു ടാസ്ക് എങ്കിലും ചെയ്തല്ലോ, ഒരു വീക്ഷണ ബുദ്ധിയെങ്കിലും ഉണ്ടല്ലോ, സന്തോഷമായി സാബുമാൻ. ഇന്ന് ഞാനൊന്നും പറയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താണ് ലൈവിലെ അപ്ഡേറ്റുകൾ? വൈകുന്നേരം 4 മണി മുതൽ 6 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ കിച്ചണിൽ നടക്കുന്ന വഴക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മെയിൻലി ഈ പറയുന്ന ഷാനവാസും അനീഷും ഒനീലും കൂടെയൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്. പാചകമൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ഷാനവാസും അനീഷും കൂടെ ഓരോ സംസാരിച്ച് പഞ്ചാര എടുത്തു, പഞ്ചാര കൊണ്ടുപോയി, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കൂടി ഇവർ തമ്മിൽ ചെറിയ ഒരസുന്നു. ഒരസുന്നതിനിടയിൽ കൂടി കഴിഞ്ഞ ആഴ്ചയില്ലേ, ഈ കഴിഞ്ഞ ആഴ്ച പിന്നെ ഇവിടെ എന്താ നടന്നത്, ഇവിടെ ബിന്നി വല്ലതും ചെയ്തായിരുന്നോ എന്നിങ്ങനെ അനീഷ് ചോദിക്കുന്നുണ്ട്. ബിന്നി അപ്പുറത്ത് മാറി നിന്ന് നൂബിനോട് സംസാരിക്കും. ബിന്നി ഇത് കേട്ടോ, എന്താ ചെയ്തു എന്ന് ചെയ്തു എന്ന് പറഞ്ഞ് കേട്ടോ എഴുന്നേറ്റ് വരുന്നുണ്ട്. അവിടെയാണ് അടിയുടെ തുടക്കം. ഈ അടി നടക്കുന്ന വിഷയം വേറൊന്നുമല്ല, ഈ പറയുന്ന അടിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നുമല്ല പ്രശ്നം. ജിസേലിനെ ഈ പറയുന്ന കണക്ക് നോൺ വെജ് കഴിക്കത്തില്ല, വെജ് ആണല്ലോ. അപ്പൊ രാവിലെ ഇവരെല്ലാവർക്കും കൂടെ ഇപ്പൊ ഇന്നലെ കൊണ്ടുവരുന്ന ഫുഡുകളൊക്കെ കൊണ്ടുവന്ന് രാവിലെ നോൺ വെജ് കഴിച്ചിട്ട് ജിസേലിനെ അടുക്കളയിൽ കയറി പാചകം ചെയ്യാൻ സമ്മതിച്ചില്ല. ഉച്ചയ്ക്കും ഈ പറഞ്ഞ പോലെ സമ്മതിക്കാതെ നിന്നിട്ട് ആ പിന്നീട് ആ ജിസേൽ കയറി ഉണ്ടാക്കിക്കോ എന്ന് കിച്ചൺ ടീമിലുള്ളവർ പറഞ്ഞ്. പക്ഷേ ജിസേൽ ഉണ്ടാക്കുമ്പോഴത്തേക്കും അനു സൂപ്പർവൈസ് ചെയ്യണം, നോക്കിക്കൊണ്ട് നിൽക്കണം എന്ന് നേരത്തെ കൂട്ടി പറഞ്ഞിരുന്നതാണ്. ഇതിപ്പോ ജിസേലിനെ ഏൽപ്പിച്ചിട്ട് അനു അനുവിന്റെ വാർഡ് നോക്കിപ്പോയി. അപ്പൊ ബിന്നി പറയുന്നത് ആ ഇപ്പൊ നോക്ക് സൂപ്പർവൈസ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ജിസേലിനെ അവിടെ കയറ്റി. എന്നിട്ട് അനു അവിടെ ഇല്ല, അവിടെ ഇപ്പൊ ആരുമല്ല. എന്നിട്ട് ഇപ്പൊ അവർ പറയുന്നത് ആരെങ്കിലും ഒരാൾ നിന്നാ പോരെ എന്നും പറഞ്ഞുകൊണ്ടാണ് അനീഷുമായിട്ട് വഴക്കാവുന്നത്. അനീഷുമായിട്ട് വഴക്കെന്ന് പറഞ്ഞാൽ എന്റെ പൊന്നു മക്കളെ ചെവി അടിച്ചു പോകും, നമുക്ക് നിർത്തി വെച്ചിട്ട് ഇറങ്ങിപ്പോവാൻ തോന്നും, അമ്മാതിരി വഴക്കാണ്. അനീഷ് എന്ത് ചെയ്യുന്നു, കഴിഞ്ഞ ഒരാഴ്ച നടന്ന സംഭവങ്ങളാ ഇവിടെ തുറന്നിട്ടു, പിന്നെ ഫ്രിഡ്ജിനകത്ത് ആഹാരം വെച്ചില്ല, പാറ്റ കയറും, സ്റ്റൗ വൃത്തിയാക്കിയില്ല, കോഫി പൗഡർ മാറ്റി വെച്ചു, കോഫി പൗഡർ ഇല്ല, അത് കട്ടെടുത്തു, പഞ്ചസാര തീർത്ത് കൊണ്ടുപോയി, പഞ്ചസാര മാനേജ് ചെയ്തില്ല എന്നും പറഞ്ഞ് സകലമാന പ്രശ്നവും അനീഷ് വിളിച്ചു പറയുന്നുണ്ട്. തിരിച്ച് ബിന്നിയും താനെന്തിനാ അത് വൃത്തിയാക്കിയത്, തൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞോ, താനെന്തിനാണ് അതിൽ ഇടപെടുന്നതെന്ന് ചോദിച്ചോണ്ട് അതിൻ്റെ ഇടയിൽ കയറി വൻ വിഷയം. ഷാനവാസ് ആണല്ലോ ഈ പ്രശ്നത്തിന്റെയൊക്കെ മൂല കാരണം തുടക്കം വരുന്നത്. ഷാനവാസ് വന്ന് ഇതിനകത്ത് കിടന്ന് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന സ്വഭാവം വന്ന് എരുതി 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 തന്നെ. അപ്പോഴത്തേക്കാണ് പിന്നെ ആരുടെ വിഷയം എടുത്തിരുന്നത്, ജിസേലിന്റെ വിഷയം എടുത്തിരുന്നത്. അപ്പൊ ഇപ്പോഴത്തെ കിച്ചൺ ടീം എന്താ കാണിക്കുന്നത്, ഈ പറയുന്ന ജിസേലിനെ കിച്ചണിൽ കയറ്റി കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആ സൂപ്പർവൈസ് ചെയ്യാൻ അനുമോൾ നിൽക്കണമെന്ന് പറഞ്ഞാൽ നിന്നോ. അപ്പൊ ഞാൻ നോക്കുക, എന്നിട്ട് ഇവിടുത്തെ കിച്ചൺ, ഇവിടെ ഇപ്പൊ നിൽക്കുന്ന കിച്ചണിന്റെ ഈ ഒനിയിലാണ് പാഴ് പാഴ് എന്നുള്ള രീതിയിൽ പിന്നെ സംസാരിക്കുന്നു. അപ്പൊ ഉടനെ അക്ബർ ഒനിയിലും കൂടെ അത് നമ്മൾ ആരെങ്കിലും ഒരാൾ നോക്കിയാൽ പോരെ, അനു തന്നെ വരണമെന്നുണ്ടാ എന്നും പറഞ്ഞ് അവിടെ കിടന്ന് വേറെ വഴക്ക്. അങ്ങനെ വഴക്കോട് വഴക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യമണ്ടൻ വഴക്കാണ്. എനിക്ക് തോന്നുന്നു ഒരു 20-25 മിനിറ്റ് ഇത് മാത്രമാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് നോബിൻ ചിരിക്കുകയാണ്, ചിരിച്ചോണ്ടിരിക്കുകയാണ്. വേറെ ഒന്നും നിവർത്തിയില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഈ വീട്ടുകാരുടെ വഴക്കിൽ പോയി ഇടപെടാത്തയാണ് നല്ലത്. ഗസ്റ്റ് വന്നു, അവർ ഗസ്റ്റായിട്ട് ഫാമിലി വന്നു, അവരവിടെ തന്നെ ഇരിക്കട്ടെ. Then അതിനുശേഷമാണ് പിന്നെ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന പോലെ സാബുമാനെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിക്കുന്നു. സാബുമാന്റെ ഫാമിലി വരികയാണ്. എന്തൊരു ചേലാണ്, അതാണ് പാട്ട്. അപ്പോഴത്തേക്കും സാബുമാന്റെ അമ്മ അച്ഛനും വീട്ടിൽ കയറുമ്പോൾ സാബുമോൻ ചിരിച്ചോണ്ടിരിക്കുന്നു, ക്ലോസപ്പിന്റെ പരസ്യം പോലെ ചിരിച്ചോണ്ട് നിൽക്കുകയാണ്. സാബുമാന് ഒരു പസിലിന്റെ ടാസ്ക് കൊടുക്കുന്നു. സൂപ്പറായിട്ട് അയാളത് വേഗം തന്നെ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. സാബുമാന്റെ ഒരു ഗുഡ് ക്വാളിറ്റി, ഞാൻ കൈ അടിക്കുന്നു, അത്ഭുതമാണ്. അപ്പം സാബുമോൻ ആ ടാസ്ക് വളരെ പസിൽ വേഗം തന്നെ കംപ്ലീറ്റ് ചെയ്തു. Then കൊടുക്കുന്ന ടാസ്ക് ഇത്തിരി കഠിനമാണ്, കാരണം ബൗൺസ് ചെയ്തിടാനാണ്. പക്ഷെ അത് കഠിനമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൗൺസ് ചെയ്തിട്ട് ഇപ്പം ബോള് ബൗൺസ് ചെയ്ത് ഇവിടെ ഒരു ബൗളിനകത്ത് വേറെ ബൗളിലെ കപ്പിനകത്ത് ഇടുക അഞ്ചെണ്ണം. അപ്പൊ ഇത് മുന്നേ തന്നെ ഇവർക്ക് ഈ സീസണിൽ തന്നെ കൊടുത്തിട്ടുള്ള ഒരു ടാസ്ക് ആണ്. പക്ഷേ അത് എളുപ്പമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നേക്ക് പിടിയിട്ട് കഴിഞ്ഞാൽ എളുപ്പമാണ്. എന്നാൽ പാടാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നേക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഊപ്പാടിളകും. പക്ഷെ സാബുമോൻ അത് വളരെ പെട്ടെന്ന് തന്നെ അതും ചെയ്ത് നേരെ വീട്ടിനകത്തോട്ട് വരുന്നുണ്ട്. അമ്മ അച്ഛനെ കണ്ട് കെട്ടിപ്പിടിച്ച് സാബുമാൻ്റെ അച്ഛന് നടക്കാനെത്തി പ്രശ്നമുണ്ട്, എന്തോ ഒരു ആക്സിഡന്റിൽ പറ്റിപ്പോയതാ. അപ്പം അങ്ങനെ അവരൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് സാബുമോൻ. അപ്പൊ തന്നെ അമ്മ പറയുന്നുണ്ട്, മോനെ നീ എന്ത് ചെയ്യണം, ആക്റ്റീവ് അല്ലാത്ത എന്താണ് നീ ആക്റ്റീവ് അല്ലാത്തത്, നീ നന്നായിട്ട് കളിക്കണ്ടേ, ആക്റ്റീവ് ആവണ്ടേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് വീട്ടുകാരെല്ലാവരും ഭയങ്കര കാര്യമാണ്, നെവിനെ കണ്ടത് ഭയങ്കര സന്തോഷം, അനീഷിനെ ഒന്നും കാണാൻ പറ്റുമെന്ന് പോലും വിചാരിച്ചില്ല, ഭാഗ്യമായിട്ട് കാണുന്നതെന്നൊക്കെ പറയുന്ന സാബുമാന്റെ അമ്മ ഒരു വൈബാണ്, സെറ്റാണ്. പക്ഷേ സാബുമാന്റെ ഇന്നത്തെ ആ ടാസ്ക് അത് രണ്ടും സാബുമോൻ സൂപ്പറായിട്ട് ചെയ്തു കേട്ടോ. നല്ല രസമായിരുന്നു, നല്ല രസമായിട്ട് വേഗത്തിൽ അത് ഫിനിഷ് ചെയ്തു. എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള എല്ലാ ഫാമിലി വരുമ്പോഴത്തേക്കും ടാസ്ക് ഫിനിഷ് ചെയ്യുന്നതിനേക്കാൾ വേഗത്തിലാണ് സാബുമോൻ ഫിനിഷ് ചെയ്യുന്നത്. അത് ബിഗ് ബോസ് അങ്ങനെ കൊടുത്തതായിക്കോട്ടെ, അല്ലെങ്കിൽ സാബുമോൻ ഫിനിഷ് ചെയ്തതായിക്കോട്ടെ, അത് വളരെ ഫാസ്റ്റായിട്ട് ചെയ്തു. ഇത്രയാണ് 6 മണി വരെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, എന്തെങ്കിലും പറയുവാണോ എന്ന് നമുക്ക് നോക്കാം. അടുത്ത ലൈവ് അപ്ഡേറ്റും വിശേഷമൊക്കെ ആയിട്ട് വരാം. ഇനി ഇന്ന് ആരുടെയൊക്കെ ഫാമിലിയാണ് കയറിയെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ അത് പറയാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.